പുതിയൊരു സൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഡൽഹിയിലെ നാഷണൽ സുവോളജിക്കൽ പാർക്ക്. ഇവിടെ രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് entry and zoo closes at six thirty P M. ഈ സൂ എല്ലാ ഫ്രൈഡേയും ക്ലോസ്ഡ് ആയിരിക്കും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ പ്രയറായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതായത് പതിനാല് ദിവസം മുമ്പ് ടിക്കറ്റ് അഡ്വാൻസായി ബുക്ക് ചെയ്യാൻ പറ്റും. അഡൽട്സ് ഒരാൾക്ക് എൺപത് രൂപയാണ് സൂവിൻ്റെ എൻട്രി ടിക്കറ്റ്. സീറോ തൊട്ട് ഫൈവ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. അതുപോലെ ഫൈവ് ടു ട്വൽവ് ഇയേഴ്സ് കിഡ്സിന് ഫോർട്ടി റുപ്പീസ് ഒരാൾക്ക് കൊടുക്കണം. പിന്നെ സീനിയർ സിറ്റിസൺ ആണെങ്കിലും ഫോർട്ടി റുപ്പീസാണ്. എൻട്രൻസിലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മളെ സ്വാഗതം ചെയ്യുന്നത് ഒരുപാട് പച്ചപ്പും നല്ല പൂക്കളും ഒക്കെ ആയിരുന്നു. കണ്ടില്ലേ, മുന്നോട്ടേക്ക് നടന്നപ്പോഴാണ് അത് അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഈ വേസ്റ്റിൽ നിന്നുണ്ടാക്കിയ ഒരു ഫിഷ്, ബാറ്റ്, അതുപോലെ കലങ്ങൾ, പല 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 ടയറുകൾ, അങ്ങനെ പല സാധനങ്ങൾ കൊണ്ട് ബെസ്റ്റ് ഔട്ട് ഓഫ് വേസ്റ്റ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു അത്. പിന്നെ കണ്ടില്ലേ, I love Delhi സൂവിൻ്റെ ഫ്രണ്ടിൽ ഫോട്ടോ പോയിൻറ്റ്, എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ ആദ്യം കണ്ടത് ഈ ഒരു കക്ഷിയായിരുന്നു, that is swan. ആദ്യം നമ്മളെ സ്വീകരിക്കുന്നത് ഈ ഒരാളാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് ബാറ്ററി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ്. നമ്മളൊരു എഴുപത്തി ഏഴ് രൂപ ഒരാൾക്ക് കൊടുത്ത് ഇത് കൗണ്ടറിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് കയ്യിലൊരു ടാഗ് തരും. ഈ ഒരു ടാഗാണ് നമ്മൾ ഈ വണ്ടിയിൽ കയറാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടത്. നമ്മളെ ഓരോ പോയിന്റിലും എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ ഓടിക്കുന്ന ആൾ ഒരു പോയിന്റിൽ വിടും. പിന്നെ നമുക്ക് അതനുസരിച്ച് അവിടെ ഉള്ളതെല്ലാം കണ്ടിട്ട് നമുക്ക് തിരിച്ച് അടുത്ത വണ്ടി വരുമ്പോൾ അതിൽ കയറി അടുത്ത പോയിന്റിലേക്ക് പോകാം. പിന്നെ ഇതുപോലെ കുറേ ഫോട്ടോ പോയിൻറ്റ്സ് ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മലയാളികളെയൊക്കെ ഒത്തിരി കാണാൻ പറ്റി. എല്ലാ സ്ഥലത്തും ഓരോ ഫോട്ടോ പോയിൻറ്റ്സിൽ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു സൂ ആയിരുന്നു അത്. നമ്മൾ ആദ്യമേ ഒരു സ്ട്രോബെറി ഐസ്ക്രീമൊക്കെ മേടിച്ച് ബാറ്ററി ഓപ്പറേറ്റഡ് വെഹിക്കിളിൽ കയറിയിരുന്നു. നല്ല രസമായിരുന്നു അതിൻ്റെ അകത്തുള്ള യാത്ര. ഞങ്ങൾ ഈ ബാക്ക് സൈഡിലാണ് കയറിയത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇതിലിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ആദ്യമേ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റിലാക്സ്ഡ് ആയിട്ടൊക്കെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഓരോ പോയിന്റിലും എന്താ കാണേണ്ടതെന്ന് അവർ പറഞ്ഞും തരും. അല്ലെങ്കിൽ നമുക്ക് തന്നെ കൺഫ്യൂഷനായിരിക്കും ഇവിടെ എന്താ ഉള്ളത്, because അത്ര വൈഡായിട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ ഡൽഹിയിലെ സൂ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്. അത് കാരണം നമുക്ക് റിലാക്സ് ആയിട്ട് എല്ലാം കണ്ട് ഇങ്ങനെ നടക്കാൻ സാധിക്കും.
പിന്നെ ഈ ഒരു പോയിന്റിൽ ലയണിൻ്റെ ബോർഡ് വായിച്ചെങ്കിലും ഞാൻ നോക്കിയിട്ട് കാണാൻ സാധിച്ചില്ല. അതാണ് ഞാനിങ്ങനെ നോക്കുന്നത്.
പിന്നെ കണ്ടില്ലേ, ഇങ്ങനെ നടന്ന് ക്ഷീണിക്കുമ്പോൾ ആ ബൊഗൈൻ വില്ലയുടെ കീഴിൽ ബെഞ്ചസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് അത്യാവശ്യം വിശ്രമിക്കാം. നല്ല തണലത്തിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് വിശ്രമിക്കാനുള്ളൊരവസരമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തിനെയാണോ കാണാൻ പോകുന്നത് അതിൻ്റെ ഒരു പിക്ചർ ഒരു ബ്രിഡ്ജിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് എന്താണെന്നുള്ളത്. ആ പിക്ചർ നോക്കി നമുക്ക് കാണാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. മാനുകളെ കണ്ടില്ലേ, ഹോൺസ് ഉള്ളത്, ഹോൺസ് ഇല്ലാത്തത്, വൈറ്റ് ഡിയേഴ്സ്, ഒരുപാട് മാനുകളുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ഇങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടി. അതുപോലെ ചില കക്ഷികൾ ഓടുന്നു, ചിലർ നടക്കുന്നു, ചിലർ ഒരു സ്ഥലത്ത് തന്നെ ഗ്രൂപ്പായിട്ട് റെസ്റ്റ് എടുക്കുന്നു. പല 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 ടൈപ്സിലുള്ള ഡിയേഴ്സ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു എല്ലാം. ഒരാളിങ്ങനെ തന്നെ നടന്നു പോകുന്ന കണ്ടില്ലേ, മാനുകൾക്ക് നല്ല സ്പീഡാണെന്നൊക്കെ നമ്മൾ നമുക്കറിയാമല്ലോ. ചിലർ നമ്മളെ കാണുമ്പോൾ ഹൈ സ്പീഡിൽ ഇങ്ങനെ ഓടിപ്പോവുകയായിരുന്നു. പിന്നെ ചിലർ ഇങ്ങനെ എല്ലാം കണ്ട് റെസ്റ്റ് ചെയ്ത് ഒക്കെ ഇരിക്കുകയായിരുന്നു. സൂവിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് കുട്ടികളാണല്ലോ. ഒരുപാട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഹോളിഡേ, ഒരു വെക്കേഷൻ ടൈമൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളെയൊക്കെ ആനിമൽസിനെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ പല തരത്തിലുള്ള മാനുകൾ. ഇവരിങ്ങനെ ഗ്രൂപ്പായിട്ട് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്. പല പല ഇടത്തായിട്ട് ഒരുപാട് മാനുകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവിടെ നമ്പറിലുണ്ടായിരുന്നത് മാനുകളായിരുന്നു. കണ്ടില്ലേ, ആ നിൽക്കുന്നവരെല്ലാം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയും അവരിങ്ങനെ ഓടുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാൻ നല്ല രസമായിരുന്നു. എത്ര സൗന്ദര്യമാണ് ഈ മാനുകൾക്കെന്ന് ഞാനൊരു നിമിഷം ചിന്തിച്ചു പോയി. കണ്ടില്ലേ, പല കളറിലുള്ളവർ, കൊമ്പുകളൊക്കെ കണ്ടില്ലേ, കേർവ്ഡായിട്ടുള്ള ഹോൺസുള്ള മാനുകൾ. നല്ല രസമായിരുന്നു എല്ലാവരെയും ഇങ്ങനെ നമുക്കിങ്ങനെ ഈ ഒരു ഭാഗത്തു നിന്ന് പോവാനേ തോന്നത്തില്ല. അവരെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരുന്നു. ഇത് സാധാരണ സൂവിലൊന്നും കാണാത്ത രീതിയിലുള്ള ഡിയേഴ്സ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ടൈപ്പ് ഓഫ് ഡിയേഴ്സിനെ കാണുന്നത്. അവരുടെ ഹോൺസിന് തന്നെ ഒരു പ്രത്യേകം കേർവ്സ് ഒക്കെയാണ്, കണ്ടില്ലേ, കേർവ്ഡ് ആണ്. അത് തന്നെയായിരുന്നു അതിൻ്റെ ഒരു യുണീക്നെസ് എന്ന് പറയുന്നത്.
അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും വണ്ടിയെ കയറി ഇങ്ങനെ വണ്ടി മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഡിയേഴ്സിൻ്റെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞ കണ്ടില്ലേ, വാൾസിലൊക്കെ ഡിയറിൻ്റെ പിക്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വോളിൻ്റെ അപ്പുറത്ത് അവരാണെന്ന് നമുക്ക് മനസ്സിലാവും.
എങ്ങും ഒരു പച്ചപ്പായിരുന്നു. ലൈക്ക് എല്ലാ സൈഡിലും നമുക്ക് ആ ഒരു ഗ്രീൻ കാണുമ്പം ഒരു നല്ലൊരു മനസ്സിനൊരു കുളിർമ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് രണ്ട് പേര് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്.
ജംഗിൾ ക്യാറ്റിൻ്റെ ഒരു കൂടായിരുന്നു ഇത്. കണ്ടില്ലേ, ജംഗിൾ ക്യാറ്റ് അത്യാവശ്യം വലുപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടിൻ്റെ അകത്ത് ഇങ്ങനെ ഓരോ കുഴികളുണ്ടായിരുന്നു. നല്ല ഉറക്കമാണ് ആശാൻ. ആര് വന്നാലും പോയാലും എനിക്കൊരു കുഴപ്പമില്ല, അത് എന്നെ ബാധിക്കില്ല എന്നുള്ളൊരവസ്ഥയിലാണ് പുള്ളി കിടന്നുറങ്ങുന്നത്. ഈ കുഴികൾ എനിക്കൊരു കൗതുകമായിരുന്നു. ഇത് ശരിക്കും ജംഗിൾ ക്യാറ്റ് തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം ആ ഒരു കൂട് നിറച്ച് ഇതുപോലെ കുഴികളായിരുന്നേ.
വീണ്ടും നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം ഡിയേഴ്സിൻ്റെ ഏരിയ ആണ്. എല്ലാ സൈഡിലും മാനുകളാണ്.
ഈ ടീമിനെ കണ്ടില്ലേ, ഇതൊക്കെ ബ്രൗ ആൻറ്റ്ലേർഡ് ഡിയേഴ്സ് ആണ്. അവരുടെ ഈ ആൻറ്റ്ലർ തന്നെയാണ് അവരെ യുണീക്ക് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിലേറ്റ് ചെയ്തൊരു നെയിം തന്നെയാണ് അവർക്കിട്ടിരിക്കുന്നത്. അവരിവിടെ ടീമായിട്ടിങ്ങനെ സൈലൻ്റായിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. നല്ല ഒരു ഭംഗിയായിരുന്നു ആ നിൽപ്പൊക്കെ കാണാൻ തന്നെ. കണ്ടോ, അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെ ഈ ഒരു ബോർഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും ഒരു ഗ്രാമത്തിൻ്റെ വഴികളൊക്കെയാണ് ഓർമ്മ വന്നത്. കണ്ടില്ലേ, നല്ലൊരു റോഡും രണ്ട് സൈഡും പച്ചപ്പും എല്ലാം നല്ല ഭംഗിയായിരുന്നു ഇങ്ങനെ കാണാൻ. അതിൻ്റെ ഇടയിൽ ഒരു സൈക്കിൾ ചേട്ടൻ ഇങ്ങനെ പോവുകയും നല്ലൊരു ഭംഗിയായിരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ഈ രണ്ട് വശത്തും വാളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു സ്വാനിൻ്റെ pictures. So we are heading to the swan area again. നമ്മൾ ബ്ലാക്ക് സ്വാനിനെ ആദ്യം അവിടെ കണ്ടായിരുന്നു. പിന്നെ വൈറ്റ് സ്വാൻ വേറൊരു സൈഡിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. നമ്മുടെ ഒരാൾ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ടേക്ക് പോകാം.
ഞാൻ പറഞ്ഞ ആളെ കാണുന്നതിന് മുമ്പ് ഇവിടെ വേറൊരാളിരിപ്പുണ്ട്.
ശരിക്കും നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമുക്ക് കൗതുകമാണ്, അവിടെ ഇവരെന്ത് ചെയ്യുമായിരിക്കും. ചിലർ മുഖം തരാതെ ഇങ്ങനെ മാറുമല്ലോ, ശരിക്കും അവിടെ ഉണ്ടോ, എന്ത് ചെയ്യുകയാണ് എന്നൊക്കെ ഒരു കൗതുകം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, ഒരു ബ്ലാക്ക് കളറിൽ അവിടെ ഒരാളിങ്ങനെ മൂവ് ചെയ്യുന്നത്. ഈ ആശാനെ കാണാനാണ് നമ്മളിവിടെ വന്ന് ഇവിടെ വരെ വന്നത്. അതാണ് കരടി. കണ്ടോ, ഇങ്ങനെ പതിയെ ആളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞാൻ പറഞ്ഞ ആളെ നമുക്ക് കാണാം. അതാ അതാണ് റോയൽ ബംഗാൾ ടൈഗർ. ഇവിടെ വൈറ്റ് ടൈഗേഴ്സും ഉണ്ടായിരുന്നു. ടോട്ടൽ നാല് പേരുണ്ടായിരുന്നു. ആളിങ്ങനെ റെസ്റ്റ്ലെസ്സായി നടക്കാൻ കാരണം ഇത് ലഞ്ച് ടൈം ആയിരുന്നു. അപ്പോൾ ഫുഡ് വന്നിട്ടില്ലായിരുന്നു. അത് കാരണം ഇങ്ങനെ റെസ്റ്റ്ലെസ്സായിട്ട് അകത്ത് ഇങ്ങനെ നോക്കും, അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് നടക്കും. ആശാൻ ഭയങ്കര വിശന്നിങ്ങനെ നിൽക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ കാണാൻ ചെന്നത്. അപ്പോൾ ഫുഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഓടിപ്പോയി ഫുഡ് കഴിച്ച് ഒന്ന് സമാധാനപ്പെട്ടു. കണ്ടില്ലേ, ഒരു രക്ഷയില്ല, വിശന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ ചെന്നത്. അത് കാരണം ഉറങ്ങുന്ന ഒരു സമയമല്ലായിരുന്നു. ഒത്തിരി സമയം ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റി. കണ്ടില്ലേ, ഫുഡിങ്ങനെ വരുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ആശാൻ. അപ്പോൾ ഫുഡൊന്ന് കിട്ടി സമാധാനപ്പെട്ടാണ് ആശാനൊന്ന് കൂട്ടിൽ കയറിയത്. അപ്പോൾ റോയൽ ടൈഗറിൻ്റെ വിശേഷങ്ങൾ എന്തായാലും നിങ്ങൾ കുറച്ചങ്ങോട്ട് കണ്ടോളൂ. ഞാൻ കുറേ വിഷ്വൽസ് ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് റോയൽ ടൈഗറിനെ കാണാൻ. അപ്പോൾ നമുക്ക് റോയൽ ടൈഗറിൻ്റെ കുറച്ച് വിഷ്വൽസ് കാണാം. പിന്നെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ നമ്മൾ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ അവർ എന്തൊക്കെയാണ് എവിടെയൊക്കെയാണെന്ന് പറയും. പിന്നെ നമ്മളവിടെ വേറൊരു ചേട്ടനെ കണ്ടിട്ടുണ്ടായിരുന്നു. ആൾ ടൈഗറിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സൈഡിൽ പോയാൽ എന്തൊക്കെ കാണാം, ഇവിടെ എന്തൊക്കെ കാണാം, ടോട്ടൽ ഫോർ ടൈഗേഴ്സ് ഉണ്ട്, ബംഗാൾ ടൈഗേഴ്സ്, അങ്ങനെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു തരികയായിരുന്നു ഈ ചേട്ടൻ. അതിനുശേഷം കണ്ടില്ലേ, നമ്മുടെ സ്വാൻസ് അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം ബ്ലാക്ക് സ്വാനിനെയായിരുന്നു കണ്ടത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുകളിലേക്ക് നോക്കിയപ്പോൾ ഈ ഒരു കിളിക്കൂടുകൾ കണ്ടു.
ഈ ഒരു പോണ്ടിൻ്റെ മേളിലായിട്ടാണ് ഇത് ഞങ്ങളുടെ ശ്രദ്ധയിൽ ആകർഷിച്ചത്. കണ്ടില്ലേ ഈ കിളിക്കൂടുകൾ, നല്ല രസമായിരുന്നു ഇതിങ്ങനെ കാണാൻ. ആ ബേർഡും അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ ഒരു ബേർഡിൻ്റെ പേരെനിക്കറിയത്തില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിൽ please put it in the comments. കാരണം എനിക്ക് ബോട്ട്സിലൊന്നും വായിക്കാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. വീണ്ടും അതാ ഞങ്ങളിങ്ങനെ ബാറ്ററി ഓപ്പറേറ്റഡ് വെഹിക്കിളിൽ നമ്മുടെ വണ്ടിയിൽ കയറി ഓരോ വണ്ടികളിങ്ങനെ ഫുൾ ടൈം കറങ്ങിക്കൊണ്ടിരിക്കും. സോ that നമുക്ക് എങ്ങും വെയിറ്റ് ചെയ്യേണ്ടി വരത്തില്ല. കാരണം ചില വണ്ടികൾ റിസർവ്ഡ് ആയിരുന്നു. വീണ്ടും ഒരു ഫോട്ടോ പോയിൻ്റ് അവിടെ കാണാൻ സാധിക്കും. ചില വണ്ടികൾ റിസർവ്ഡ് ആയിരുന്നു. അവിടെ അപ്പോൾ ഫാമിലി ആയിട്ട് വന്ന് ഒറ്റ വണ്ടിയൊക്കെ എടുത്ത് അതിൽ മാത്രം. പിന്നെ ഈ ഓരോ പോയിൻറ്റിലും ഇങ്ങനെ ഐസ്ക്രീം പോയിൻറ്റ്സ്, വാട്ടറിനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ടയേർഡ് ആവത്തില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചും കുടിച്ചുമൊക്കെ നമുക്കിങ്ങനെ നടക്കാൻ സാധിക്കും. നല്ല രസമായിരുന്നു. എനിക്ക് ഈ വെഹിക്കിൾ യാത്ര ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ആ ടാഗ് എന്തായാലും വേണം. ആ കണ്ടില്ലേ, ഇതാണ് വൈറ്റ് ഡിയേഴ്സ്. അവരവരുടെ ഒരു ലോകത്താണ്. കുറേ വൈറ്റ് ഡിയേഴ്സ് ഉണ്ടായിരുന്നു ഇങ്ങനെ അവിടെ അവിടെ അങ്ങിങ്ങായിട്ട്. പിന്നെ അങ്ങ് അറ്റത്തും നിങ്ങൾക്ക് ആ മൂലയ്ക്കൊക്കെ നോക്കിയാൽ കുറേ പേര് റെസ്റ്റ് എടുക്കുന്ന കാണാം. ക്രോക്കഡൈൽ രണ്ടുപേരും ഉറക്കമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരനക്കവും ഇല്ല രണ്ടു പേർക്കും. ഇങ്ങനെ രണ്ടുപേരും സുഖിച്ചിങ്ങനെ സുഖത്തിലിങ്ങനെ കിടക്കുകയാണ്. ഒരു ഉച്ച സമയമൊക്കെ ആണല്ലോ, ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള കിടപ്പായിരിക്കും. പിന്നെ നമ്മുടെ പീകോക്ക്, ഇവിടെ ഫുൾ ഫ്ലോറിൽ പീകോക്കിൻ്റെ കൂടിൻ്റെ അകത്ത് ടർമറിക് മഞ്ഞളിട്ടിട്ടുണ്ടായിരുന്നു. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഇതേ നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ്, അവരിങ്ങനെ ഒരു ഉച്ചയ്ക്കൊരു കുളിയൊക്കെ പാസ്സാക്കി ഇങ്ങനെ കിടക്കുവാന്ന് തോന്നുന്നു. ഒരു മൂന്ന് നാല് പേരുണ്ടായിരുന്നു അവർ. വീണ്ടും നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അതാ വൈറ്റ് ഡിയേഴ്സ്. ഡിയേഴ്സിനെ പല സൈഡിലായിട്ടായിരുന്നു ആക്കിയിരുന്നത്. ഇവിടെ മിക്സ്ഡ് ആയിട്ട് വൈറ്റുമുണ്ട് അല്ലാത്തതുമുണ്ട്. ലൈക്ക് ലൈറ്റ് ബ്രൗൺ കളറുണ്ടായിരുന്നു. ചിലത് ഒരു മിക്സ് ചെയ്യാതെ ഇടും, ചിലർ മിക്സ് ആക്കിയായിരുന്നു ചില സ്ഥലത്ത് ആക്കിയിരുന്നത്.
എനിക്ക് തോന്നുന്നു ഇത്രയും ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഡിയേഴ്സിനെ ഞാൻ ഒരു സൂയിൽ കാണുന്നത് ആദ്യമായിട്ടാണ്.
പല സൂയിലും ഡിയേഴ്സ് ഉണ്ടെങ്കിലും ഇത്രയും വൈഡ് വെറൈറ്റീസിനെ കാണാൻ പ്രയാസമായിരിക്കും.
Here comes the lion, കാട്ടിലെ രാജാവ്. കണ്ടില്ലേ? ഫുഡൊക്കെ കഴിഞ്ഞൊരു റെസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു. നമ്മൾ മുമ്പേ ടൈഗറിനെ കണ്ട പോലെ അത്ര റെസ്റ്റ്ലെസ് ഒന്നും ആയിരുന്നില്ല. ആൾ ഭയങ്കര സമാധാനപ്രിയനായിരുന്നേ. ഇങ്ങനെ ഇരുന്ന് കണ്ടില്ലേ, റിലാക്സ് ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതാ നമ്മുടെ അടുത്ത രണ്ട് കക്ഷികൾ, എലിഫൻസ്. ഇവർ രണ്ടുപേരും എന്തൊക്കെയോ പറയുകയായിരുന്നെന്ന് തോന്നുന്നു. രണ്ടുപേരായിരുന്നു അവിടെ ആകെ ഉണ്ടായിരുന്നത്. അവർക്ക് നല്ലൊരു ഒരു തണലത്ത് നിൽക്കാനൊരു സ്പേസൊക്കെ ഇതുപോലെ കണ്ടില്ലേ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. കൂടും ഒക്കെ ബാക്കിലായിട്ട് കാണാം. നല്ല രസമായിരുന്നു ഇവരെ രണ്ടുപേരും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ. രണ്ടുപേരും എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. പിന്നെ നമ്മൾ എലിഫൻറ്റിനെ കാണാൻ പോകുന്നൊരു സ്പേസിൻ്റെ അവിടെ ഇതുപോലെ ഒരു എലിഫൻറ്റിൻ്റെ സ്റ്റാച്ചു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ക്രോക്കോഡൈൽസിനെ കാണാം. അവരെല്ലാം ഇങ്ങനെ രണ്ടല്ല മൂന്നുണ്ട്, ഒരാൾ അപ്പുറത്തെ സൈഡിലുണ്ട്, മൂന്ന് പേരുണ്ടായിരുന്നു. പോണ്ടിലും ഒരാളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇതാണ് സൂവിൻ്റെ ഏകദേശം എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരുപാട് ബേർഡ്സും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വിഷ്വൽസ് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ഗൂഗിളിലൊക്കെ ചെയ്ത് നോക്കിയാൽ ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ അവിടെ
വൈറ്റ് ടൈഗറിനെ കാണാൻ സാധിച്ചു. രണ്ട് വൈറ്റ് ടൈഗേഴ്സാണ് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനേഴില് ഒരു ഫീമെയിൽ ടൈഗർ ഇവിടെ പന്ത്രണ്ടടി ഫെൻസിങ് ചാടി ഒരു അഡ്ജസൻറ്റ് എൻക്ലോഷറിലേക്ക് ചാടി സൂ താൽക്കാലികമായി നിർത്തിവെച്ചൊരു സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ വൈറ്റ് കളർ ടൈഗർ എന്ന് പറയുന്നത് ബംഗാൾ ടൈഗേഴ്സിൻ്റെ ഒരു റെയർ കളർ മോർഫാണ്.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് കാഴ്ചകളൊക്കെ കണ്ട് വണ്ടിയിൽ കയറി എൻട്രൻസിലേക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും നല്ല പച്ചപ്പൊക്കെ കണ്ട് പിന്നെ അവിടെ പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കാണാം. എല്ലായിടത്തും ഇതുപോലെ തണലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വെയിൽ ഉച്ചയാകുമ്പോഴത്തേന് വെയിലാവുമല്ലോ, അപ്പോൾ നമുക്കൊന്ന് കയറി നിൽക്കാനും ഒക്കെ നല്ല തണലൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ തിരിച്ച് നമ്മൾ എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മുടെ വണ്ടികളൊക്കെ കിടക്കുന്നു. പിന്നെ ഫോട്ടോ പോയിൻറ്റ്സ്, വാൾസ്. പിന്നെ നമ്മൾ ലാസ്റ്റ് കണ്ടൊരു ബ്യൂട്ടിഫുൾ കാഴ്ചയാണ് ഇത്. ഇവർ കുറേ നേരം ഇങ്ങനെ കരയിൽ നിന്നിരുന്നു. പക്ഷെ പിന്നീട് എല്ലാവരും കൂടെ പോണ്ടിലിറങ്ങി അങ്ങ് നീന്തിപ്പോയി.
അപ്പോൾ ഈ നാഷണൽ സുവോളജിക്കൽ പാർക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ എന്തായാലും നിരാശപ്പെടുത്തത്തില്ല. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതുപോലെ ഈ പോണ്ട്സ്, ചെടികൾ, പൂക്കൾ, മരങ്ങളെല്ലാം നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിരുന്നു. അത്യാവശ്യം എല്ലാം നല്ല ക്ലീൻ സറൗണ്ടിങ്സ് ആക്കി തന്നെയാണ് വെച്ചിരുന്നത്. നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സൂ ആയിരുന്നു. എന്തായാലും നല്ല ഒരു സൂ എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ എന്തായാലും ഈ നാഷണൽ സുവോളജിക്കൽ പാർക്ക് വന്ന് വിസിറ്റ് ചെയ്യണം. ഡൽഹിയിൽ നിന്ന് അധികം ദൂരവുമില്ല. എന്തായാലും നിങ്ങൾക്ക് ഡൽഹി വിസിറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതുകൂടെ ആഡ് ചെയ്താൽ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. എന്തായാലും വന്ന് ആനിമൽസിനെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. How tall are you കണ്ടില്ലേ, ഇവരുടെ ഹൈറ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെയും ചെക്ക് ചെയ്യാമായിരുന്നു. ഇതാണ് സൂവിൻ്റെ entry, exit through the left side. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ സ്റ്റേ ഹാപ്പി, സ്റ്റേ ഹെൽത്തി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye from Lil Tales.